നമസ്കാരം, സിനിമാ ടോക്കീസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സിനിമാ ടോക്കീസിൽ 2007-ലെ വിഷു റിലീസായി ഇന്ന് നമ്മൾ ആഘോഷമാക്കുന്ന ചോട്ടാ മുംബൈയും ബിഗ് ബിയും ഉൾപ്പെടെ 5 മലയാള സിനിമകളാണ് പ്രദർശനത്തിനെത്തിയത്. എന്നാൽ വിഷു വിന്നറായത് ഈ രണ്ട് ചിത്രവുമായിരുന്നില്ല. അത് ഏതൊക്കെയാണ് ചിത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ബിഗ് ബി മലയാള സിനിമ ഇന്ന് കൊണ്ടാടുന്ന സ്റ്റൈലിഷ് മാസ് മൂവി. അമൽ നീരദ് എന്ന മേക്കറുടെ ഉദയം. മലയാള സിനിമ അന്നുവരെ കണ്ടതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ശൈലിയുള്ള ചിത്രം. എന്നാൽ ബിഗ് ബി ബോക്സ് ഓഫീസിൽ ദയനീയമായി പരാജയപ്പെട്ടു. എന്തുകൊണ്ടെന്നറിയില്ല, അന്ന് പ്രേക്ഷകർ ഈ ചിത്രത്തെ അമ്പേ തഴഞ്ഞു. ചോട്ടാ മുംബൈ രാജമാണിക്യത്തിന് ശേഷം അൻവർ റഷീദിന്റെ അടുത്ത പടം. മോഹൻലാൽ നായകൻ. അത്യാവശ്യം നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. മാത്രമല്ല ഒരു ഫെസ്റ്റിവൽ സീസണിന് പറ്റിയ കോമഡി എന്റർടൈനർ. എല്ലാം കൊണ്ടും വിന്നർ ആകേണ്ടിയിരുന്ന പടം. എന്നാൽ യൂത്ത് പടം ഏറ്റെടുത്തെങ്കിലും ഫാമിലി ഓഡിയൻസിന് പടം അത്ര വർക്കായില്ല. എങ്കിലും അത്യാവശ്യം കളക്ഷൻ നേടി ചിത്രം ഹിറ്റടിച്ചു. എന്നാൽ ഇന്ന് കരുതുന്ന പോലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഒന്നും ആയിരുന്നില്ല ചോട്ടാ മുംബൈ. വിഷു റിലീസുകളിൽ കളക്ഷനിൽ രണ്ടാം സ്ഥാനം. Pantayakozhi ക്വാളിറ്റി സിനിമകൾ മാത്രം എടുത്തിരുന്ന ലാൽ ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരുങ്ങിയ നരേൻ ചിത്രം. ക്ലാസ്മേറ്റ്സ് ഒക്കെ ഇറങ്ങി നരേനും തിളങ്ങി നിൽക്കുന്ന സമയം. സുന്ദരിയെ ചെമ്പകമലരെ എന്ന ഗാനവും ശ്രദ്ധിക്കപ്പെട്ടു. പ്രതീക്ഷ വെക്കാവുന്ന ഒരു ചിത്രം. തരക്കേടില്ലാത്ത സിനിമ ആയിരുന്നിട്ട് കൂടി പടം അത്രേ കണ്ടു ഓടിയില്ല. Athishayan എന്നും വ്യത്യസ്തതകൾ സമ്മാനിച്ചിട്ടുള്ള വിനയന്റെ മറ്റൊരു ഫാന്റസി ചിത്രം. മാസ്റ്റർ ദേവദാസിനൊപ്പം ജയസൂര്യ, കാവ്യമാധവൻ, ജാക്കി ഷറോഫ് എന്നിവരും അഭിനയിച്ചു. കുട്ടികളെ ലക്ഷ്യം വെച്ച് നിർമ്മിച്ച Athishayan ഹൾക്കിന്റെ ഒരു അനുകരണമായിരുന്നു. ബഡ്ജറ്റിന്റെ പരിമിതികളൊക്കെ പ്രകടമായിരുന്ന ചിത്രമായിരുന്നു. എങ്കിൽ കൂടി അന്നത്തെ കാലത്ത് ഇത്തരത്തിൽ ഒരു വിഷയം ആലോചിക്കാനും ചെയ്യാനുമുള്ള തന്റേടം സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. ഇന്ന് ട്രോൾ മെറ്റീരിയലായി മാറിയെങ്കിലും കുട്ടിക്കാലത്ത് തിയേറ്ററിൽ ആസ്വദിച്ചു കണ്ട ചിത്രമായിരുന്നു. ഈ സിനിമയും ബോക്സ് ഓഫീസ് വിജയമായില്ല. Vinodayathra വിഷു വിന്നറായത് സത്യൻ അന്തിക്കാട്, ദിലീപ്, മീര ജാസ്മിൻ ചിത്രം വിനോദയാത്രയായിരുന്നു. സത്യൻ അന്തിക്കാട് തന്നെ രചന നിർവഹിച്ച ഈ ചിത്രത്തിലെ ഇളയരാജ ഒരുക്കിയ ഗാനങ്ങൾ എല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. 150-ലധികം ദിവസങ്ങൾ പ്രദർശിപ്പിച്ച ഈ ചിത്രം എല്ലാത്തര പ്രേക്ഷകരെയും കയ്യിലെടുത്ത് വൻ വിജയമായി മാറി. ഈ സിനിമാ ടോക്കീസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു സിനിമാ ടോക്കീസുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.